ഇ.പി. ജയരാജൻ വധശ്രമ കേസിന്റെ പേരിൽ 29 വർഷം നീണ്ടുനിന്ന വേട്ടയാടലിനാണ് K. Sudhakaran ഇരയായത്. 1997 ഒക്ടോബർ 22-ന് ഇ.കെ. നായനാർ മുഖ്യമന്ത്രിയായിരുന്ന വേളയിൽ കെ. സുധാകരനെ തലശ്ശേരിയിൽ ട്രെയിനിൽ വെച്ച് കസ്റ്റഡിയിലെടുത്ത് ജയിലിലടച്ചു. വർഷങ്ങൾ നീണ്ടുനിന്ന പോരാട്ടത്തിനൊടുവിലാണ് കെ. സുധാകരന് നീതി ലഭിക്കുന്നത്.
1995 ഏപ്രിൽ 12-ന് ചണ്ഡീഗഡിൽ നിന്ന് CPM party congress കഴിഞ്ഞ് കേരളത്തിലേക്ക് മടങ്ങുമ്പോഴാണ് ഇ.പി. ജയരാജൻ ആക്രമണത്തിനിരയായത്. വിക്രം ചാലി ശശി, പേട്ട ദിനേശൻ, ടി.പി. രാജീവൻ, ബിജു എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. അന്നത്തെ DCC പ്രസിഡന്റായിരുന്ന കെ. സുധാകരനും CMP നേതാവ് എം.വി. രാഘവനുമാണ് അക്രമത്തിന് പിന്നിലെന്നായിരുന്നു Pinarayi Vijayan അടക്കമുള്ള CPM നേതാക്കളുടെ ആരോപണം. അതിന്റെ പേരിൽ കെ. സുധാകരനെയും എം.വി. രാഘവനെയും വേട്ടയാടുകയായിരുന്നു CPM ചെയ്തത്. ഇരുവരെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിയമ നടപടികൾക്കാണ് പിന്നീട് വന്ന ഇടതുപക്ഷ സർക്കാരുടെ ശ്രമം. ആന്ധ്ര പോലീസായിരുന്നു ആദ്യം കേസ് അന്വേഷിച്ചത്. ഓങ്കോൾ സെഷൻസ് കോടതി കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പേട്ട ദിനേശന് 19 വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. വിക്രം ചാലി ശശി വിചാരണയ്ക്കിടെ CPM പ്രവർത്തകരുടെ അക്രമത്തിൽ കൊല്ലപ്പെട്ടു. ഇ.പി. ജയരാജൻ വധശ്രമ കേസിൽ രാഘവനെയും സുധാകരനെയും പിന്നീട് ആന്ധ്ര ഓങ്കോൾ കോടതി കുറ്റവിമുക്തരാക്കിയിരുന്നു. ഇരുവരെയും പ്രതിയേർക്കണമെന്ന് വാദിഭാഗം ആവശ്യപ്പെട്ടെങ്കിലും ആന്ധ്ര ഹൈക്കോടതി അനുവദിച്ചില്ല. ആവശ്യം സുപ്രീം കോടതിയും പിന്നീട് തള്ളി. ഗൂഢാലോചനയിൽ കെ. സുധാകരന് പങ്കുണ്ടെന്നും പങ്കാളിയായ കെ. സുധാകരനെ ശിക്ഷിക്കണമെന്നതാണ് കഴിഞ്ഞ 27 വർഷമായി ഇ.പി. ജയരാജനും കണ്ണൂരിലെ Pinarayi Vijayan അടക്കമുള്ള CPM നേതാക്കളും ഉന്നയിക്കുന്ന പ്രധാന വാദം. അതിനുവേണ്ടിയായിരുന്നു പിന്നീട് അധികാരത്തിൽ വന്ന ഇടതുപക്ഷ സർക്കാരുടെ ശ്രമം. 1996-ൽ കേരളത്തിൽ ഇ.കെ. നായനാർ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തിയതോടെ CPM വീണ്ടും കെ. സുധാകരനെതിരെ നീങ്ങി. 1997-ൽ ഇ.പി. ജയരാജൻ തിരുവനന്തപുരം ജില്ലാ കോടതിയെ സമീപിച്ച് സ്വകാര്യ അന്യായം ഫയൽ ചെയ്തു. കേസിന്റെ ഗൂഢാലോചന നടന്നത് തലസ്ഥാനത്തെ സർക്കാർ അതിഥി മന്ദിരത്തിലാണെന്ന് ഹർജിയിൽ വ്യക്തമാക്കി. കേസ് kerala പോലീസ് അന്വേഷിക്കണമെന്നായിരുന്നു ഇ.പി. ജയരാജന്റെ ആവശ്യം. അന്നത്തെ ഇ.കെ. നായനാർ സർക്കാർ ഇതിനോട് അനുഭാവം പ്രകടിപ്പിച്ച് ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണർ എം. സുഗതനെ അന്വേഷണം ഏൽപ്പിച്ചു. കെ. സുധാകരൻ ലക്ഷ്യമിട്ട CPM K. സുധാകരനെതിരായ നീക്കം വേഗത്തിലാക്കി. ഗൂഢാലോചന കുറ്റത്തിന് CPM നേതാക്കളുടെ കണ്ണിലെ കരടായ കെ. സുധാകരനെ കസ്റ്റഡിയിലെടുക്കാനായിരുന്നു CPM തീരുമാനം. അത് പോലീസ് നടപ്പിലാക്കി. 1997 ഒക്ടോബർ 22 രാത്രി 2:30-ന് തലശ്ശേരിയിൽ നിന്ന് കെ. സുധാകരനെ പോലീസ് അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. CPMന്റെ രാഷ്ട്രീയ പകപോക്കലിനെതിരെ വ്യാപക പ്രതിഷേധമാണ് അന്ന് ഉയർന്നത്. ഒരു കേസിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ രണ്ട് FIR register ചെയ്തു അഥവാ ഡബിൾ ജിയോപാർഡി എന്ന സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടി K Sudhakaran കോടതിയെ സമീപിച്ചു. അതിന് സ്റ്റേ വാങ്ങി. ഇത് CPMനേറ്റ കനത്ത തിരിച്ചടിയായി മാറി. കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ട് K Sudhakaran വിചാരണ കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി തള്ളി. തുടർന്ന് 2014 ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കെ സുധാകരന്റെ ഹർജിയിൽ 2016 ഹൈക്കോടതി വിചാരണ സ്റ്റേ ചെയ്തിരുന്നു. കുറ്റപത്രത്തിൽ തന്നെ ഒഴിവാക്കണമെന്ന കെ സുധാകരന്റെ ആവശ്യം നേരത്തെ വിചാരണ കോടതി തള്ളിയിരുന്നു. ഇത് ചോദ്യം ചെയ്താണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും തെളിവുകളില്ലെന്നും സാക്ഷിമൊഴികൾ വിശ്വസനീയമല്ലെന്നുള്ള സുധാകരന്റെ വാദം അംഗീകരിച്ചാണ് ഹൈക്കോടതി ഉത്തരവ്. ഇതോടെ 29 വർഷമായി CPM നേതാക്കൾ നടത്തി വന്നിരുന്ന K Sudhakaran വേട്ടയ്ക്കാണ് താൽക്കാലികമായി വിരാമമായിരിക്കുന്നത്. ധനിത്ലാൽ നമ്പ്യാർ, Jaihind News, Kannur.